കേരള രാഷ്ട്രീയത്തിലെ പ്രധാനപ്പെട്ട പ്രതിഷേധ സമരങ്ങൾ പലപ്പോഴും വാർത്താ തലക്കെട്ടുകൾ സൃഷ്ടിക്കാറുണ്ട്. എന്നാൽ ബി ജെ പി ശബരിമലയിലെ സ്വർണ്ണപ്പാളി വിവാദത്തിൽ പ്രതിഷേധിച്ച് മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയായ ക്ലിഫ് ഹൗസിലേക്ക് നടത്തിയ മാർച്ചിൽ രാഷ്ട്രീയത്തിനതീതമായ ഒരു രംഗമരങ്ങേറിയത് അടുത്തിടെ കേരളം ചർച്ച ചെയ്തു. ഈ ദൃശ്യം കേവലം ഒരു വാർത്താ ക്ലിപ്പിംഗായി ഒതുങ്ങിയില്ല, മറിച്ച് വിശപ്പിന്റെയും നിസ്സഹായതയുടെയും ഒരു കുട്ടിയുടെ നിഷ്കളങ്കമായ ആവശ്യമായി അത് സമൂഹ മാധ്യമങ്ങളിൽ പടർന്നു കയറി. ആ രംഗത്തെ കേന്ദ്ര കഥാപാത്രമായി മാറിയത് ഗോവിന്ദ് എന്ന കൊച്ചുകുട്ടിയായിരുന്നു. സ്കൂളിൽ നിന്ന് വീട്ടിലേക്ക് മടങ്ങുകയായിരുന്ന ഗോവിന്ദ് ക്ലിഫ് ഹൗസ് മാർച്ചിന്റെ ഭാഗമായി സുരക്ഷ ഉറപ്പാക്കാൻ പോലീസ് സ്ഥാപിച്ച ബാരിക്കേഡുകൾക്ക് മുന്നിൽ കുടുങ്ങിപ്പോവുകയായിരുന്നു. രാഷ്ട്രീയപരമായ പ്രതിഷേധങ്ങളുടെ സ്വഭാവം അറിയാതിരുന്ന ആ ബാലന്റെ ലോകം വീട്ടിലേക്കും അവിടുത്തെ ചോറിലേക്കും മാത്രമായി ചുരുങ്ങി. സുരക്ഷാ സന്നാഹങ്ങൾക്കിടയിൽ കുഞ്ഞു ബാഗും തൂക്കി തന്നെ തടഞ്ഞു നിർത്തിയ പോലീസുകാരുടെ അടുത്തേക്ക് അവൻ ധൈര്യത്തോടെ ചെന്നു. ഗോവിന്ദന്റെ ചോദ്യം ലളിതവും എന്നാൽ അതീവ ഗൗരവമുള്ളതുമായിരുന്നു. എനിക്ക് ചോറ് വേണം, അല്ലെങ്കിൽ അപ്പുറത്ത് ആക്കിത്താ. ഈ വാക്കുകളിൽ അടങ്ങിയത് ഒരു സാധാരണ പൗരന്റെ അടിസ്ഥാന ആവശ്യവും രാഷ്ട്രീയപരമായ കോലാഹലങ്ങൾ അവരെ എങ്ങനെ ബാധിക്കുന്നു എന്നതിന്റെ നേർചിത്രവുമാണ്. ഒരു ഭാഗത്ത് ശബരിമല വിഷയത്തിൽ സർക്കാരിനെതിരെ ബി ജെ പി ശക്തമായ പ്രക്ഷോഭം ഉയർത്തുമ്പോൾ അതിന്റെ ഫലമായി പൊതുവഴികളിൽ സാധാരണക്കാർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ ഈ ഒരു ദൃശ്യത്തിലൂടെ പ്രകടമായി. വീഡിയോ സോഷ്യൽ മീഡിയയിൽ എത്തിയതോടെ സംഭവം വൈറലായി. ഗോവിന്ദിന്റെ നിഷ്കളങ്കമായ മുഖഭാവവും തന്റെ ആവശ്യം നേടിയെടുക്കാൻ അവൻ നടത്തിയ പോരാട്ടവും എല്ലാവരുടെയും ശ്രദ്ധ പിടിച്ചുപറ്റി. പോലീസുകാർ ബാരിക്കേഡ് എടുത്ത് മാറ്റാൻ കഴിയാത്ത സാഹചര്യത്തിൽ അവനെ പറഞ്ഞ് സമാധാനിപ്പിക്കാൻ ശ്രമിക്കുന്നതും ദൃശ്യങ്ങളിൽ കാണാമായിരുന്നു. തന്റെ ആവശ്യം ശക്തമായി ഉന്നയിച്ച ശേഷം സമരം കഴിഞ്ഞ് ബാരിക്കേഡ് മാറ്റിയതിനു ശേഷമാണ് ഗോവിന്ദ് വീട്ടിലേക്ക് പോയത്. ഈ സംഭവം രാഷ്ട്രീയ എതിരാളികൾക്കിടയിൽ പോലും ചിരിയും കൗതുകവും ഉണർത്തി. ഈ സംഭവത്തിന്റെ സാമൂഹിക പ്രസക്തിയും വേഗത്തിലുള്ള പ്രതികരണവും തിരിച്ചറിഞ്ഞ കേരളത്തിലെ പ്രമുഖ ക്ഷീര ഉൽപാദന സഹകരണ സ്ഥാപനമായ മിൽമ ഗോവിന്ദിനെ തങ്ങളുടെ ഏറ്റവും പുതിയ പരസ്യ ക്യാമ്പയിനിലെ മുഖ്യ വിഷയമാക്കി. കാലിക പ്രസക്തിയുള്ള വിഷയങ്ങളെ ക്രിയാത്മകമായി പരസ്യങ്ങളിൽ ഉപയോഗിച്ച് ശ്രദ്ധ നേടുന്നതിൽ മിൽമ എന്നും മുൻപന്തിയിലാണ്. ഗോവിന്ദിന്റെ കാര്യത്തിലും മിൽമ അത് ആവർത്തിച്ചു. ഡാ മോനെ ഒന്ന് കൂളായിക്കേ നീ എന്ന ഹെഡിങ്ങോട് കൂടിയാണ് മിൽമ ഈ പരസ്യം സമൂഹ മാധ്യമങ്ങളിൽ അവതരിപ്പിച്ചത്. ഈ വാചകം രാഷ്ട്രീയ പിരിമുറുക്കങ്ങൾക്കിടയിലെ സമാധാനത്തിന്റെയും ലാളിത്യത്തിന്റെയും ഒരു അഭ്യർത്ഥനയായി മാറി. കൂളായിക്കേ നീ എന്നതിലൂടെ മിൽമ ഉൽപ്പന്നമായ പാല്, തൈര് എന്നിവ നൽകുന്ന ശാന്തതയും ആശ്വാസവും ഉപഭോക്താവിലേക്ക് എത്തിക്കാൻ അവർക്ക് കഴിഞ്ഞു. പോലീസ് മാമന്മാരോട് ചോറും ഇത്തിരി ന്യായവും ചോദിച്ച കൊച്ചുമിടുക്കന് മിൽമയുടെ സ്നേഹം. ഈ വാക്കുകൾ ഗോവിന്ദ് ചോദിച്ച ന്യായം രാഷ്ട്രീയപരമായ ഒന്നായിരുന്നില്ല, മറിച്ച് വിശക്കുന്ന വയറിന്റെ ന്യായവും വീട്ടിലേക്കുള്ള വഴിയുടെ ന്യായവുമാണെന്ന സാമൂഹിക ബോധ്യത്തെ ഊട്ടിയുറപ്പിക്കുന്നതായിരുന്നു. മിൽമയുടെ ഈ പരസ്യം കേരളത്തിലെ പൊതുസമൂഹത്തിൽ വലിയ സ്വീകാര്യത നേടി. ഒരു സാധാരണ ബാലന്റെ സങ്കടം ഒരു ബ്രാൻഡിന്റെ വിജയകരമായ മാർക്കറ്റിംഗ് തന്ത്രമായി രൂപാന്തരപ്പെട്ടു. വിനോദപരവും ചിന്തോദ്ദീപകവുമായ ഇത്തരം പ്രതികരണങ്ങൾ ഒരു ബ്രാൻഡ് ജനകീയമാവുന്നതിനും സാധാരണക്കാരുമായി വൈകാരിക ബന്ധം സ്ഥാപിക്കുന്നതിനും സഹായിക്കുന്നുണ്ട്. ഗോവിന്ദ് എന്ന കുട്ടിയും അവന്റെ ചോറും ന്യായവും കേരളത്തിലെ സമരമുഖങ്ങളിലെ കൗതുകകരമായ ഒരു അധ്യായമായി മാറിക്കഴിഞ്ഞു. രാഷ്ട്രീയ പ്രതിഷേധങ്ങൾ വാർത്തയാകുമ്പോൾ അതിനിടയിലെ മനുഷ്യത്വപരമായ നിമിഷങ്ങൾ എങ്ങനെയാണ് സമൂഹത്തിന്റെ ശ്രദ്ധ നേടുന്നതിനും വലിയ സ്വാധീനം ചെലുത്തുന്നതിനും കാരണമാകുന്നത് എന്നതിന്റെ മികച്ച ഉദാഹരണമാണ് ഈ സംഭവം.